പ്രചാരണം മുതൽ വോട്ടെണ്ണൽ വരെ നീണ്ട ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിൽ വടകരയിലെ ജനകീയ കോടതിയുടെ അന്തിമവിധി ഷാഫി പറമ്പിലിനൊപ്പമായിരുന്നു. ഇടതുപക്ഷത്തിന്റെ കടത്തനാടൻ കോട്ടയിൽ സി പി എമ്മിന്റെ കരുത്തായ നേതാവ് കെ കെ ശൈലജയ്ക്കെതിരെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം നേടാൻ ഷാഫി പറമ്പിലിന് സാധിച്ചു. ആര് ജയിച്ചാലും പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമെന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ഷാഫിയുടെ ജയം. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ തുടങ്ങിയതാണ് വടകരയിൽ സി പി എമ്മിന്റെ അപജയം. രണ്ടായിരത്തി നാലിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലേറെ വോട്ടിന് സി പി എമ്മിലെ പി സതീദേവി ജയിച്ച വടകരയാണ് രണ്ടായിരത്തി ഒൻപത് മുതൽ വലത്തോട്ട് ചാഞ്ഞത്. മുല്ലപ്പള്ളി തുടങ്ങിവച്ച തേരോട്ടം മുരളീധരനിലൂടെ ഷാഫിയിലെത്തുമ്പോൾ എതിരാളിയുടെ ജയത്തിനപ്പുറം ഭൂരിപക്ഷം കണ്ട് ആദി പിടിക്കുകയാണ് സി പി എം. കഴിഞ്ഞ തവണ കെ മുരളീധരൻ നേടിയത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. പതിനഞ്ച് വർഷത്തെ കണക്കു തീർക്കാൻ ആവനാഴിയിലെ സർവ്വ അസ്ത്രങ്ങളും എടുത്തിട്ടും കാലിടറി വീഴുകയായിരുന്നു സി പി എം. വടകരയിൽ മത്സരിക്കാൻ കെ കെ ശൈലജയ്ക്കപ്പുറം യോഗ്യതയുള്ള സ്ഥാനാർത്ഥി സി പി എമ്മിനുണ്ടായിരുന്നില്ല. ആരോഗ്യമന്ത്രിയായി തെളിഞ്ഞ മട്ടന്നൂർ എം എൽ എ കൂടിയായ ശൈലജയെ ഇറക്കുമ്പോൾ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നതിനപ്പുറം മറ്റൊരു കണക്കുകൂട്ടലും സി പി എമ്മിനുണ്ടായിരുന്നില്ല. സംഭവിച്ചതാകട്ടെ കഴിഞ്ഞ തവണ പി ജയരാജൻ നേരിട്ടതിനേക്കാൾ വലിയ പരാജയം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത മണ്ഡലമായിരുന്നു വടകര. ഏതൊരു തരംഗത്തെയും അതിജീവിക്കാൻ കരുത്തുള്ള സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയിട്ടും ഒരു കാലത്ത് പൊന്നാപുരം കോട്ടയായിരുന്ന വടകര കൈവിട്ടുപോയത് അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കെ കെ ശൈലജ സ്ഥാനാർത്ഥിയായതോടെ ആർക്കും വടകരയ്ക്ക് വേണ്ടി ബഹളമില്ലാതായി എന്നാണ് സിറ്റിംഗ് എം പി കെ മുരളീധരൻ പ്രതികരിച്ചത്. ഇത് ശൈലജ എന്ന അതികായയുടെ ജനപ്രീതി തെളിയിക്കുന്ന വാക്കുകളായിരുന്നു. അവിടെ നിന്നാണ് വടകരയുടെ സീൻ ഷാഫി പറമ്പിൽ മാറ്റിമറിച്ചത്. അശ്ലീല വീഡിയോ വിവാദവും കാഫിർ പ്രയോഗവും മണ്ഡലത്തിലെ പ്രചാരണത്തിന്റെ ചൂട് വർദ്ധിപ്പിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് പരാതി സമർപ്പിക്കുന്നതിലേക്കും കാര്യങ്ങൾ എത്തിയിരുന്നു. മണ്ഡലത്തിന് പുറത്ത് സോഷ്യൽ മീഡിയയിലും വലിയ പോരാട്ടച്ചൂട് കണ്ട മണ്ഡലമാണ് വടകര. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും udf തരംഗവും ഷാഫി പറമ്പിലിന് അനുകൂലമായ ഘടകങ്ങളായി. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ ശക്തമായ സാന്നിധ്യവും udf മുന്നേറ്റത്തിന് ഇന്ധനമായി. പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനിടെ സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ടതും പ്രാദേശിക നേതാക്കൾ കൊല്ലപ്പെട്ട പ്രവർത്തകന്റെ വീട് സന്ദർശിച്ചതും തിരഞ്ഞെടുപ്പിൽ ചർച്ചയായിരുന്നു. അതോടൊപ്പം തന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളെ ശിക്ഷിച്ചുള്ള വിധി വന്നതും തിരഞ്ഞെടുപ്പിന് മുമ്പാണ്. ടി പി കൊലക്കേസിലെ സി പി എം നേതാക്കളുടെ പങ്ക് അതുകൊണ്ട് തന്നെ ചർച്ചയായി. ഈ ഘടകങ്ങളെല്ലാം ഒത്തുവരികയും ഷാഫി പറമ്പിലെന്ന യുവ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുകയും ചെയ്തതോടെ മണ്ഡലത്തിലെ congress ഇന്റെ ഏറ്റവും വലിയ ജയമാണ് വടകരയിൽ ഇത്തവണ സംഭവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ പി ജയരാജനെ പരാജയപ്പെടുത്തിയത് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്കാണ്. അതിനെയും മറികടന്നാണ് ഷാഫി മുന്നേറിയത്. അൻപതിനായിരം വോട്ടിന് വിജയിക്കുമെന്ന സ്ഥാനാർത്ഥിയുടെയും കണക്കുകൂട്ടലിനെ കടത്തിവെട്ടിയ ഭൂരിപക്ഷം സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നുവെന്ന് ഉറപ്പാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലും കൂത്തുപറമ്പും ഉൾപ്പെടുന്ന മണ്ഡലമാണ് വടകര. മറ്റു മണ്ഡലങ്ങളിൽ വോട്ട് കുറഞ്ഞാലും തലശ്ശേരിയിലെയും കൂത്തുപറമ്പിലെയും ലീഡിലൂടെ അതിനെ മറികടക്കാമെന്നാണ് സി പി എം കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ അവിടെയും ഷാഫിയുടെ മുന്നേറ്റമാണ് കണ്ടത്. രണ്ടായിരത്തി ഒൻപത് മുതലാണ് സി പി എമ്മിനെ ശക്തി കേന്ദ്രമായ വടകര കൈവിട്ടത്.
സിറ്റിംഗ് എം പി സതീദേവിയെ തോൽപ്പിച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിവച്ച വിജയമാണ് ഷാഫിയിലൂടെ ആവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നപ്പോൾ എ എൻ ഷംസീറിനെ മൂവായിരത്തോളം വോട്ടുകളുടെ നേരിയ ഭൂരിപക്ഷത്തിനാണ് മുല്ലപ്പള്ളി മറികടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ Vattiyoorkavu sitting M L A ആയിരുന്ന കെ മുരളീധരനെയാണ് പി ജയരാജനെ വീഴ്ത്താൻ congress രംഗത്തിറക്കിയത്. News desk, Keralakaumudi.